ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ കുടയൊക്കെ ആയിട്ട് രാവിലെ തന്നെ ഓടാൻ ഇറങ്ങിയേക്കും കേട്ടോ.
രാവിലെ ദേ കാപ്പിയൊക്കെ ഒന്ന് കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ദേ തടിയമ്പാടി ചപ്പാത്തിയിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ഞാനൊരു രാവിലെ ഒരു പത്തര ആയപ്പോഴത്തെ വീഡിയോ ഇത്. വൈകുന്നേരത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഉച്ച കഴിഞ്ഞ് ആറ് മണിയാവുന്നതിന് മുമ്പുള്ള കാഴ്ച കേട്ടോ ഇത്. ഫുള്ള് വെള്ളമായിട്ടോ. നല്ല ഉച്ച കഴിഞ്ഞ് നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ദേ ഫുള്ള് വെള്ളമായി. മിക്കവാറും ഇന്ന് രാത്രിയിലത്തെ മഴയോടുകൂടി ഈ ചപ്പാത്ത് ഫുള്ള് കയറാൻ ചാൻസ് ഉണ്ട്. വെള്ളം സംഭവിക്കാറുള്ളതാണ്. ഇതിൻ്റെ അപ്പുറ സൈഡ് കാണിച്ചു തരാം. ഉണ്ടല്ലേ? കണ്ടോ ആ വീട് കണ്ടോ? ആ വീടിൻ്റെ തൊട്ടടുത്ത് വരെ വെള്ളം കയറിയേക്കുവാണേ. ഇതിലേ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് പെയ്ത പോലെ ഇനിയും പെയ്തു കഴിഞ്ഞാൽ ആ ഫുള്ള് ആ കാറ് കിടക്കുന്ന ലെവലിൽ വെള്ളം കയറും. ഇങ്ങനെ വെള്ളം വന്നു കഴിയുമ്പോഴത്തേന് അത് ആകെയുള്ളൊരു മെച്ചം, ഉള്ള വേസ്റ്റ് മൊത്തം വെള്ളത്തിൽ കൂടെ ഒഴുകിപ്പോക്കോളും. അപ്പോൾ ഈ എന്തുമാത്രം കുപ്പികളാണ് വന്ന് ഇറങ്ങണേനും ശരിക്കും തലി തുള്ളി ഒഴുകുക കേട്ടോ. പാലത്തിന്റെ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഫുള്ള് നിരന്നങ്ങ് ഒഴുകുക. പഴയ പാലമായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഇപ്പോൾ ഇതിൻ്റെ മേളിൽ കൂടെ വെള്ളം കയറുന്ന സമയം കഴിഞ്ഞിട്ടോ. അതിപ്പം ആ പ്രളയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ദേ ആ ഭാഗമൊക്കെ ഫുള്ള് നിരത്തി, ജെ സി ബി ഹിറ്റാച്ചിയും വന്ന് ഫുള്ള് നിരത്തി. അപ്പം ഈ പെരിയാർ കുറച്ചുകൂടെ പരന്നൊഴുകുന്നു. ഇപ്പം ഫുള്ളായിട്ട് നിരത്തി ഇട്ടേക്കണോണ്ട് തന്നെ നോക്കി എന്തുമാത്രം വെള്ളം വന്നുകൊണ്ട്. നേരത്തെ ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ, ഈ ഒരു പൈപ്പ് നിൽക്കുന്നതിൻ്റെ ഈ ഭാഗം വരെ ഉണ്ടായിരുന്നുള്ളൂ, അങ്ങോട്ടില്ലായിരുന്നു. അപ്പോൾ അതിനുള്ള വെള്ളവും കൂടെ ഇപ്രാവശ്യം നിരന്നൊഴുകി. ഇപ്പയായും വാഴയായും തെങ്ങായും ഒരുപാട് കൃഷിയും ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, കറക്റ്റ് വെള്ളത്തിൻ്റെ നടുക്കൊക്കെ അത്യാവശ്യം കരയുള്ള ഏരിയ കേട്ടോ അത്.